KNM മർകസുദ്ദഅവ കൽപകഞ്ചേരി പറവന്നൂർ ശാഖാ കമ്മിറ്റി സ്നേഹസ്മിതം ഫാമിലി മീറ്റ് സംഘടിപ്പിച്ചു. EMA LP സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി. കുടുംബം സ്വർഗം കവാടം എന്ന പ്രമേയത്തിലായിരുന്നു പരിപാടി ഒരുക്കിയത്. യൂട്യൂബ് ചർച്ചാ വീഡിയോ, യാത്രാനുഭവങ്ങൾ, പേഴ്സണൽ ടെസ്റ്റ് ക്വസ്റ്റനെയർ, ജീവിതാനുഭവങ്ങൾ, കുടുംബങ്ങളുടെ കൾച്ചറൽ ഇവന്റ്, മുതിർന്നവർക്കുള്ള ആദരം എന്നിവ സംഘടിപ്പിച്ചു. പ്രൊഫസർ മയ്യേരി കുഞ്ഞി മൊയ്തീൻകുട്ടി, യൂനുസ് മയ്യേരി, AKMA Majeed, MT Abdul Latheef, EO Ranna, Ameen Mayyeri, Ubaidullah, Shanavas Paravannur, Sajida Ismail, CH Nasaruddin, Ansar Poovanchina, Zulfikar Ali, Basil Abdulla, Fousiya, Rashida Jouhar, Dimsha എന്നിവർ നേതൃത്വം നൽകി.
നമ്മളെത്ര ചിരിച്ച് സ്നേഹത്തോടു കൂടി പരസ്പരം സമൂഹത്തോട് പെരുമാറുന്നുവോ, ഇടപെടുന്നുവോ, കുടുംബത്തിനിടുന്നോ, അതിനനുസരിച്ച് കുടുംബത്തിന്റെ ഇസ്സത്ത് നമുക്ക് ഉയർത്താൻ പറ്റും. നമുക്ക് പാരത്രിക ലോകത്ത് മോക്ഷം വേണം മാത്രം പോരല്ലോ, ഭൗതിക ലോകത്ത് ജീവിക്കും വേണം. അപ്പം അതുകൊണ്ട് നമ്മളെ പ്രാർത്ഥന ഒക്കെ അങ്ങനെയാണ്. റബ്ബന ആത്തിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ഭൗതിക ലോകത്തെ ക്ഷേമവും നമുക്ക് വേണം, പാരത്രിക ലോകത്തെ മോക്ഷവും നമുക്ക് വേണം.
News bureau, Tirur.